ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏത്? ചന്ദ്രയാൻ 2 2019 ജൂലൈ 22-ന് വിക്ഷേപിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ചന്ദ്രയാൻ 2-ന്റെ ലാൻഡർ വിക്രം. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്തുന്ന ചന്ദ്രയാൻ 2-ന്റെ റോവർ പ്രഗ്യാൻ. ചന്ദ്രയാൻ 2 ഭ്രമണപഥത്തിൽ എത്തിയത് 2019 ഓഗസ്റ്റ് 20-ന്. പ്രോജക്ട് ഡയറക്ടർ മുത്തയ്യ വനിത. ഈ സമയത്തെ ISRO chairman K Shivan. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്ന്? 2023 ജൂലൈ 14. എസ് സോമനാഥാണ് ഈ കാലയളവിലെ ISRO chairman. LVM3 M4 റോക്കറ്റാണ് ദൗത്യത്തിന്റെ വിക്ഷേപണത്തിന് ഉപയോഗിച്ചത്. ഇന്ത്യയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യമായ മാർസ് ഓർബിറ്റർ മിഷൻ മംഗൾയാൻ വിക്ഷേപിക്കപ്പെട്ടത് 2013 നവംബർ 5. വിക്ഷേപണ വാഹനം PSLV C25. Mangalyaan ഭ്രമണപഥത്തിലെത്തിയ വർഷം 2014 സെപ്റ്റംബർ 24. ആ സമയത്തെ ISRO chairman K Radhakrishnan, project director S Arun, programme director M Annadurai. ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വ ദൗത്യം ഏത്? മംഗൾയാൻ. സൂര്യനെ അടുത്തറിയാനും വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1. ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള ലഗ്രാഞ്ചിയൻ പോയിന്റ് ഒന്നിൽ നിന്നും സൂര്യനെ പഠിക്കാനുള്ള പദ്ധതിയാണിത്. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാനുള്ള ISROയുടെ ദൗത്യം ഗഗൻയാൻ. ISRO ഭ്രമണപഥത്തിൽ വിജയകരമായി എത്തിച്ച 100-ാമത്തെ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. ചെലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് റോക്കറ്റുകളെ ബഹിരാകാശത്തെത്തിക്കുന്നതിലേക്കായി ISRO വിജയകരമായി പരീക്ഷിച്ച സാങ്കേതികവിദ്യ ഏത്? സ്ക്രാംജെറ്റ്. 104 ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം PSLV C37 2017 ഫെബ്രുവരി 15-ന് വിക്ഷേപിച്ചു. ISROയുടെ 100-ാമത്തെ ദൗത്യമായിരുന്ന PSLV C21 വിക്ഷേപിച്ചത് എന്ന്? 2012 സെപ്റ്റംബർ 9-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ നിരീക്ഷണ ദൗത്യം ആസ്ട്രോസാറ്റ് 2015 സെപ്റ്റംബർ 28-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ചു. ബഹിരാകാശത്തെത്തിയ ആദ്യ ഭാരതീയനായ രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്ത വാഹനം സോയൂസ് T-11 എന്ന വാഹനത്തിൽ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതയായ കൽപ്പന ചൗള കൊളംബിയ ബഹിരാകാശ വാഹന ദുരന്തത്തിൽ മരണപ്പെട്ട വർഷം 2003 ഫെബ്രുവരി 1. കൽപ്പനയുടെ സ്മരണാർത്ഥം ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹമായ മെറ്റ്സാറ്റിനെ കൽപ്പന 1 എന്ന് നാമകരണം ചെയ്തു. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത ചൗള ഹിൽസ് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ചൊവ്വ. കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത സുനിത വില്യംസ് 2006 ഡിസംബർ 9-ന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിലാണ് യാത്ര നടത്തിയത്. ബഹിരാകാശ യാത്ര നടത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജ സിരിഷ ബാംദല.